കേന്ദ്രങ്ങളിൽ നിന്ന്, UDF കേന്ദ്രങ്ങളിൽ നിന്ന് എത്തരത്തിലുള്ള ആക്ഷേപമാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് കേരളത്തിലുള്ള എല്ലാവരും തിരിച്ചറിയുന്നുണ്ടാവും. മറുഭാഗത്ത് BJPയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ആക്ഷേപം കേൾക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള അസ്വാഭാവികതയും ഞാൻ കാണുന്നില്ല. ഈ രണ്ട് വിഭാഗവും ഞങ്ങളെ സ്ഥിരമായി ആക്ഷേപിക്കണേ എന്ന ഒരു ആഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണ്? ഒരു MLA-ക്കെതിരായി പരാതി വരുന്നു. ഞങ്ങളെ രാഷ്ട്രീയമായി എതിർക്കുന്ന ഒരാളാണ് എന്നതുകൊണ്ട്, ഞങ്ങൾക്ക് യോജിപ്പില്ലാത്ത ഒരാളാണെന്നതുകൊണ്ട് പരാതി കിട്ടിയ ഉടനെ തന്നെ വേട്ടയാടി പിടിച്ച് പീഡിപ്പിക്കുക എന്നൊരു നയം ഞങ്ങൾക്കില്ല. ഞാൻ വിചാരിക്കുന്നു അവിടുത്തെ പോലീസ് സംവിധാനം ഒരു MLA ആണ് എന്നതുകൊണ്ട് തന്നെ ആ കേസിൽ ആവശ്യമായ എല്ലാ അന്വേഷണവും നടത്തി എല്ലാ തെളിവും ശേഖരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അതിനുശേഷം മാത്രമായിരിക്കും അറസ്റ്റിലേക്ക് കടന്നിട്ടുണ്ടാവുക. അത് കാണിക്കേണ്ട ഒരു സാമാന്യമായ മര്യാദയാണ് എന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഇപ്പോൾ 4 കേസുകളിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ 4 കേസുകളിൽ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവും സമാഹരിച്ച ശേഷമാണ് ആ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. 115 പരാതികൾ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. 800ഓളം നിക്ഷേപകരുണ്ടെന്നാണ് കേൾക്കുന്നത്. അതെല്ലാം വഴിയെയാണ് മറ്റു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാ.
ലീഗിന് നേരെ.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓർക്കുന്നു, ഇപ്പോൾ സാന്ദർഭികമായി ഓർക്കുന്നു, മുസ്ലിം ലീഗിന്റെ സമുന്നതനായിരുന്ന നേതാവ്, കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ വരെ ഇരുന്നിട്ടുള്ള CH 67-ലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസംഗം എവിടെയോ വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം മലബാറിൽ വടകരയോ മറ്റോ ചേർന്ന ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ തന്നെ കേൾക്കാനെത്തിയ പുരുഷാരത്തോട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു അത്രേ: കഴിവുകെട്ടവനെന്നൊരു പക്ഷേ എന്നെക്കുറിച്ച് നിങ്ങൾ കേട്ടാലും അഴിമതിക്കാരനെന്ന് എന്നെക്കുറിച്ച് നിങ്ങൾ കേൾക്കില്ല എന്നായിരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ആ പറഞ്ഞ CHന്റെ പിന്മുറക്കാരാണ് ഇപ്പോഴത്തെ മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികൾ, മുസ്ലിം ലീഗ് എന്ന പാർട്ടിയും. പക്ഷെ കുറച്ചു കാലമായി ലീഗിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നിങ്ങൾ നോക്കൂ. ഇപ്പൊ ബഹുമാന്യനായ അഴീക്കോട് MLA സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ട കേസിന്റെ വിശദാംശങ്ങളിലേക്കല്ല ഞാൻ കടന്നു പോകുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം ED ചോദ്യം ചെയ്യാൻ പോകുന്നു, അനധികൃത സ്വത്ത്, ഇതിലേക്ക് വഴിവെച്ചിട്ടുള്ള പരാതി, ആ പരാതി രാഷ്ട്രീയ എതിരാളികൾ, പ്രതിയോഗികൾ കൊടുത്ത പരാതിയല്ല. അത് മുസ്ലിം ലീഗിന്റെ തന്നെ പഞ്ചായത്ത് തലത്തിലോ മറ്റോ ഉള്ള ഒരു ഭാരവാഹി കൊടുത്തിട്ടുള്ള പരാതിയാണ്. അദ്ദേഹമാണ് പരാതിക്കാരൻ. എന്താണ് പരാതി? ആ സ്കൂളിൽ, ആ പ്രദേശത്തെ സ്കൂളിൽ +2 കോഴ്സ് അതിൻ്റെ ഒരു ബാച്ചോ മറ്റോ അനുവദിക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ കോഴ വാങ്ങി എന്നുള്ളതാണ്. അത് ആ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ യോഗത്തിൽ അവതരിപ്പിച്ച കണക്കിൽ എഴുതി വച്ചിട്ടുള്ളതാണ്, ആ കണക്കിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് പുറത്തറിഞ്ഞ സമയത്ത് അങ്ങനെ ലീഗിന് കിട്ടിയിട്ടില്ല പൈസ എന്ന നിലയിൽ അന്വേഷിച്ചപ്പോഴാണ് അത് MLAക്ക് കൊടുത്തു എന്ന് പറയപ്പെടുന്നത്. ഇതൊക്കെ അന്വേഷണത്തിലൂടെ തെളിയേണ്ടതാണ്. ഞാൻ പറയുന്നത് ഈ വിഷയം ഉന്നയിച്ച് ആദ്യം പാർട്ടിക്കകത്ത് പരാതി ഉന്നയിച്ചപ്പോൾ ആ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക ഭാരവാഹിയായ ആളെ കുറെ നാളിങ്ങനെ തള്ളി നീക്കിയ ശേഷം ലീഗിൽ നിന്ന് പുറത്താക്കി എന്നാണ് മനസ്സിലാവുന്നത്. പരാതി ഉന്നയിച്ച ആളെ പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് വർഷം പുറകിലേക്ക് പോയാൽ ഗുജറാത്തിൽ ഭൂകമ്പം മറ്റോ ഉണ്ടായപ്പോഴാണെന്ന് തോന്നുന്നു, ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, ഏതായിരുന്നാലും ഒരു ദുരന്തത്തിന് അവിടുത്തെ ഇരകളെ സഹായിക്കാൻ വേണ്ടി പിരിച്ച പണം ചെലവഴിച്ചതിലെ അഴിമതി ചൂണ്ടിക്കാണിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന തർക്കത്തിന്റെ ഒരു ഘട്ടത്തിലാണ് ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ KT ജലീലിനെ ലീഗ് വിടേണ്ടതായി വന്നത്. ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് ഇന്ന് ഇങ്ങനെ തെറ്റായ മാർഗത്തിൽ പണം സമ്പാദിക്കുന്ന, തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുക്കാൻ മടിക്കാത്ത കുറെ ആളുകളുടെ പിടിയിൽ അമർന്നു എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമുണ്ടാക്കുന്നതാണ്. മുസ്ലിം ലീഗിലെ എല്ലാ ആളുകളും ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ ആത്മാർത്ഥതയോടെ ജീവനതുല്യം ലീഗിനെ സ്നേഹിക്കുന്ന എത്രയോ ലീഗ് പ്രവർത്തകരുണ്ട്. ആ ലീഗ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശയുണ്ടാക്കുന്ന അനുഭവങ്ങളാണ് തുടരെ ലീഗിൽ നിന്നുണ്ടാകുന്നത്. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തീർച്ചയായും MLA ആയിരിക്കുന്നിടത്തോളമെങ്കിലും അതിൻ്റെ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്വം ലീഗ് ഏറ്റെടുക്കണ്ടേ? ചുരുങ്ങിയ പക്ഷം സ്വന്തം പാർട്ടിയിലെ അണികളാണ് വഞ്ചിക്കപ്പെട്ടത് എന്ന് ലീഗ് കാണണ്ടേ? അതിനൊരു സമാധാനം ഉണ്ടാക്കാൻ ലീഗ് നടപടി സ്വീകരിക്കേണ്ടതല്ലേ? ആ കാര്യത്തിൽ ലീഗ് തീർച്ചയായും പ്രതിക്കൂട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന് പറയാനേ ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരാൾക്ക് കഴിയും.
എം സ്വരാജ്, മലപ്പുറത്തേക്ക് അന്വേഷണം പോകണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ?
മലപ്പുറത്തേക്ക് അന്വേഷണം പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാനിപ്പോ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു അവസരമാണെങ്കിൽ പോലും എനിക്ക് പൂർണ്ണമായ ബോധ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആരോപണം ഉന്നയിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മലപ്പുറം എന്ന് പറയുന്നത് ലീഗിന്റെ ഒരു കേന്ദ്രമാണ്. അതുകൊണ്ടാണ് മലപ്പുറത്തിന്റെ പ്രത്യേക അവരുടെ സംസ്ഥാന കമ്മിറ്റി ആഫീസ് കോഴിക്കോടാണെങ്കിലും മലപ്പുറമാണ്, പാണക്കാടാണ് ലീഗിന്റെ ഒരു ആസ്ഥാനമായി പൊതുവെ പരിഗണിക്കപ്പെടുന്ന ഒരു സ്ഥലം. അവിടെയാണ് പലപ്പോഴും ആവലാതികൾക്ക് തീരുമാനമുണ്ടാക്കുന്നു എന്നൊക്കെ ലീഗ് തന്നെ അഭിപ്രായപ്പെടുകയും അവർ വളരെ അഭിമാനത്തോടെ ആ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യാറുള്ളത്. അവിടേക്ക് ആവലാതിയുമായി പോയി ഈ കാസർഗോഡ് വഞ്ചിക്കപ്പെട്ട ലീഗിന്റെ പ്രവർത്തകർ, അവർക്ക് ആശ്വാസം ഉണ്ടായില്ല. പിന്നെ താങ്കളുടെ ചോദ്യം ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. അത്തരത്തിലുള്ള പല ഊഹാപോഹങ്ങളും ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതും ഒരുപക്ഷെ അന്വേഷണത്തിന്റെ ഭാഗമായി വ്യക്തത വരട്ടെ. ഞാനിപ്പോ ആ ആരോപണം ഉന്നയിക്കുന്നില്ല.
ശ്രീ ഹാസിം, രാഷ്ട്രീയകാര്യ സമിതി അഴിമതിക്കെതിരെ ഒരു വോട്ട് എന്നുള്ളതാണ്. ആ ക്യാമ്പയിൻ പൊളിക്കാൻ നിങ്ങൾക്ക് ഇത് മതിയാകുമോ?
അഴിമതിക്കെതിരെ ഒരു വോട്ടെന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ നവമാധ്യമങ്ങളുടെ കാലത്ത് ട്രോളുകൾ, ട്രോളന്മാർ അവരുടെയൊക്കെ ഒരു കാലമാണല്ലോ. അവർ സ്വന്തം അവരെ തന്നെ അവരൊന്ന് ട്രോൾ ചെയ്തതാണോ എന്ന സംശയമാണ് എനിക്ക് തോന്നുന്നത്. കാരണം താങ്കൾ ഈ പറഞ്ഞ പാലാരിവട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാൻ കഴിയാത്ത വിധം അഴിമതിയുടെ നിത്യസ്മാരകമായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ പൊളിച്ചോണ്ടിരിക്കുകയാണ് അതവിടെ. അതിൽ വകുപ്പ് സെക്രട്ടറി ജയിലിലായിരുന്നു. ഇപ്പോൾ ഒരു സെക്രട്ടറിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മാധ്യമങ്ങളിൽ കൊഴുക്കുമ്പോൾ പഴയൊരു പൊതുമരാമത്ത് സെക്രട്ടറി ജയിലിൽ കിടന്നിറങ്ങിയതേ ഉള്ളൂ. ആ അന്വേഷണം തുടരുകയാണ്. മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പങ്കിലേക്ക് അതെത്തും എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. അതിന്റെ അനുബന്ധമായി വന്നിട്ടുള്ള EDയുടെ മറ്റൊരു കേസിലെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ മുൻ മന്ത്രിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തു. നമ്മൾ ഈ പറഞ്ഞതിന് പുറമെ ഇപ്പോൾ ഈ മക്കൾ, നേതാക്കന്മാരുടെ മക്കളെ കുറിച്ചൊക്കെ ചർച്ച നടക്കുകയാണല്ലോ. അതിൽ ചില മക്കളെ കുറിച്ചൊന്നും ചർച്ചയില്ല. മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ്, പാർലമെന്റേറിയനായിട്ടുള്ള നേതാവിന്റെ മകനെ സംബന്ധിച്ച് 200 കോടിയുടെ തട്ടിപ്പാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നു വന്നിട്ടുള്ളത്. അതവിടെ നിൽക്കട്ടെ, ഞാൻ ഇനി അതിലേക്ക് അങ്ങനെ കടന്നു പോകുന്നില്ല. UDFന്റെ നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ടൈറ്റാനിയം മുതൽ ഇങ്ങോട്ടെടുത്താൽ ഏതെല്ലാം അഴിമതികൾ ഏതെല്ലാം തലത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. കോടതിയുടെ മുമ്പാകെ, അന്വേഷണ ഏജൻസികളുടെ മുൻപാകെ അങ്ങനെ നിൽക്കുകയാണ്. ഈ ഗവൺമെന്റിലെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പേരിൽ ഗൗരവമുള്ള ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ കോടതിയിൽ നിൽക്കുന്ന ഒരു കേസോ ഇവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എന്നാൽ മുൻ ഗവൺമെന്റിന്റെ കാലത്തേക്ക് നോക്കിയാലോ എവിടെയും അഴിമതിയാണ്, എല്ലായിടത്തും അഴിമതിയാണ്. അപ്പൊ ആ മുദ്രാവാക്യം അവർ വെക്കുന്നത് ഞങ്ങൾക്ക് വളരെ സൗകര്യപ്രദമാണ്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ജനങ്ങളെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വളരെ സൗകര്യപ്രദമാണ്.
പക്ഷേ കുറച്ചുകൂടി വസ്തുതാപരമായി പരിശോധിക്കുമ്പോൾ ശ്രീ എം സ്വരാജ്, ഒരു ഭരണത്തിലിരിക്കുന്ന പാർട്ടിക്കെതിരെയായിരിക്കും സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളും എല്ലാ സംവിധാനങ്ങളും തിരിയുക. നിലവിൽ ഇനി എത്ര ആക്ഷേപങ്ങൾ UDFിനെതിരെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പോലും ഈ സ്വർണ്ണക്കള്ളക്കടത്തും അനുബന്ധ വിഷയങ്ങളും അതിനകത്ത് മയക്കുമരുന്ന് കേസിൽ പോലും അതിൻ്റെ സാമ്പത്തിക ഇടപാടിൽ പോലും പാർട്ടി സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു വലിയ മലവെള്ളപ്പാച്ചിൽ ഇങ്ങോട്ടേക്ക് വരുമ്പം ചെറിയൊരു ഒഴുക്ക് അങ്ങോട്ട് സൃഷ്ടിച്ചാൽ അതിനെ പ്രതിരോധിക്കാനാവുമോ ശ്രീ എം സ്വരാജ്?
ഞങ്ങളിങ്ങനെ ഞങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി തിരിച്ചാരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഞങ്ങളുടെ ശൈലിയല്ല. പിന്നെ ഞാൻ ഈ മക്കളെ കുറിച്ചൊക്കെ പറഞ്ഞു എന്നുള്ളൂ. ആ ആരോപണങ്ങളിലേക്കാണ് വരുന്നതെങ്കിൽ എത്രയോ പറയാനിരിക്കുന്നു. ഇപ്പൊ 108 ആംബുലൻസ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വത്ത് മരവിപ്പിച്ച ഒരു മകനുണ്ട്. ആ മകന്റെ പിതാവ് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ്, ഉയർന്ന നേതാവാണ്. ഞങ്ങളതൊന്നും എടുത്തിട്ടല്ലല്ലോ പ്രതിരോധിക്കുന്നത്. ഞങ്ങൾ വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുകയും അതോടൊപ്പം താങ്കളിവിടെ പറഞ്ഞു, ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ മുന്നണിക്കെതിരെ മാധ്യമങ്ങളും മറ്റുള്ളവരും സ്വാഭാവികമായും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാവും. അത് എനിക്ക് തോന്നുന്നു അത് അങ്ങനെ തന്നെയാണോ വേണ്ടതെന്ന് എനിക്ക് സംശയമുണ്ട്. ഭരണത്തിലിരിക്കുന്നവരുടെ ഭരണ നടപടികളെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. ഞങ്ങൾ ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം കേരളത്തിൽ നടത്തിയ ഭരണം തന്നെയാണ് ജനങ്ങളുടെ മുൻപാകെ വെക്കാനുള്ള, ഞങ്ങൾക്ക് വെക്കാനുള്ള ഏറ്റവും വലിയ പ്രചരണായുധം. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. അതിൽ കണക്കുകൾ, വസ്തുതകൾ നമ്മുടെ മുൻപിലുണ്ട്. കേരളത്തിലെ 55 ലക്ഷം ആളുകൾക്ക് മാസം 1400 രൂപ കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. 1400 രൂപ കൊടുക്കുകയാണ്.
UDF ഗവൺമെന്റിന്റെ കാലത്ത് 10 പൈസ കിട്ടിയിരുന്നില്ല. അന്ന് 600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നു, അത് കടലാസിലേ ഉള്ളൂ, കുടിശ്ശികയായിരുന്നു. 17 മുതൽ 24 മാസം വരെ കുടിശ്ശിക. ഈ ഗവൺമെന്റ് ആ കുടിശ്ശിക കൊടുത്തു, അത് 1400 വർദ്ധിപ്പിച്ചു. 32 ലക്ഷം പേർക്കുണ്ടായിരുന്ന പെൻഷൻ 55 ലക്ഷമായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. ഇത് ജനങ്ങൾക്ക് വിശദീകരിച്ചാൽ മനസ്സിലാവില്ലേ? മാസം തോറും ഭക്ഷ്യധാന്യ കിറ്റ്, സൗജന്യ കിറ്റ് കിട്ടുകയാണ്. ക്രിസ്മസ് കിറ്റ് ഇപ്പോൾ വരികയാണ്. ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഈ കൊറോണ കാലത്ത് ആരും പട്ടിണി കിടക്കരുതെന്ന ജാഗ്രതയോടെ ഈ സർക്കാർ പ്രവർത്തിക്കുകയല്ലേ? സ്കൂളുകൾ പോയി നോക്കൂ. സ്കൂളുകളിലുള്ള മാറ്റം ആദ്യം തിരിച്ചറിയുന്ന രക്ഷിതാക്കളാണ്. ഈ 4 വർഷത്തിനിടയിൽ 5 ലക്ഷം കുട്ടികൾ അൺഎയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്ന് TC വാങ്ങി ഗവൺമെന്റ് സ്കൂളിൽ ചേർന്നു. ചെറിയ മാറ്റമാണോ? കേരളത്തിലെ എല്ലാ PHCകളും ഫാമിലി ഹെൽത്ത് സെന്ററുകളായി മാറി എന്ന് പറഞ്ഞാൽ 3 ഡോക്ടർമാരുടെ, മിനിമം 3 ഡോക്ടർമാരുടെ സേവനം ആ ആശുപത്രികളിൽ പഴയ നമ്മുടെ PHCകളിൽ ഇപ്പോൾ ഉണ്ട്. ദിവസം മുഴുവൻ OP ഉണ്ട്. ഈ മാറ്റം എല്ലാ മേഖലയിലും വരികയാണ്. ആ മാറ്റമാണ്, ആ വളർച്ചയാണ്, ഈ ഗവൺമെന്റിന്റെ നേട്ടമാണ് ഞങ്ങളുടെ മൂലധനം. അതാണ് ജനങ്ങളുടെ മുൻപാകെ ഞങ്ങൾ അവതരിപ്പിക്കുക. ആരോപണങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയും. അത് പക്ഷേ